ഹലോ എവ്രി വൺ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. പ്രൊഡക്റ്റ് മറ്റൊന്നുമല്ല, Dazzler 25 liquid lipstick ആണ് കേട്ടോ. ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എല്ലാവരും റിവ്യൂ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് വാങ്ങിച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ 200 റുപ്പീസാണ് ഈ ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ വില. ആക്ച്വലി ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലാണ് സഹിക്കാൻ പറ്റാഞ്ഞത്. ഈ നമ്മുടെ ഈ ഹോമിയോ മരുന്നിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ, ഒരിങ്ങനെ തലക്കടിച്ച് കയറുന്ന പോലത്തെ അങ്ങനെ. പിന്നെ ഈ ചില ടോണിക്കുകളുടെ ഒക്കെ ഒരു മണമാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നമ്മുടെ ഈ സിറപ്പൊക്കെ ഇല്ലേ, ചുമക്കൊക്കെ കുടിക്കുന്നത്, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഫസ്റ്റ് യൂസിൽ കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ക്യാമറ നോക്കിയിട്ടത് കൊണ്ട് കുതിര ഉമ്മ വെച്ച പോലെ ആയിട്ടുണ്ട്. അപ്പം അത് തുടക്കുമ്പം പിന്നെയും പിന്നെയും അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും നല്ല രീതിയിലിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഷെയ്ഡ് കുഴപ്പമില്ലാത്ത ഷെയ്ഡാണ്, അത്ര വലിയ നല്ല ഷെയ്ഡ്, ഈ റിവ്യൂ പറയുന്ന അത്ര നല്ല ഷെയ്ഡായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്സ് ആയിട്ട് എനിക്ക് തോന്നിയത്, ഇത് 2 ദിവസം ഞാൻ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. അതിനുശേഷം എനിക്ക് ലിപ്പ് നന്നായിട്ട് ക്രാക്സ്, ലിപ്പ് വിണ്ട് കീറുന്ന പോലെ പൊട്ടിയിട്ടുണ്ടായിട്ടോ. പിന്നെ ട്രാൻസ്ഫറൊക്കെ ആകുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാൻസ്ഫർ ആവാതെ നിൽക്കുമായിരിക്കും. ഒരു 2 to 4 hours എന്തായാലും ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.